ഹലോ കുട്ടി, ഹലോ ഹലോ.
അച്ഛനെ നീ അല്ലടാ എന്നോട് അടിച്ചിട്ടത്, വണ്ടി ഇടിച്ചത് നീയേ.
പേരെന്താ?
ആ നമ്മളെ പേര് കൊതുക്, തിരുവനന്തപുരം.
കൊതുക?
ആ തിരുവനന്തപുരം കൊതുക്, വിഷയം പേരല്ലേ അച്ഛനെ? രണ്ട് സെയിം ഡ്രസ്സാണല്ലോ. സെയിം. അച്ഛന്റെ പേരെന്താ?
ജർമ്മൻ കണ്ണാപ്പി, തിരുവനന്തപുരം കൊതുക്.
നീല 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 ഈ തിളങ്ങണ സ്പേസ് ഡ്രസ്.
കടാ അച്ഛനെ, കടാ അച്ഛനാ ഫാൻസി വീട്ടില് ഏത് അച്ഛനെ? ഇത് നമ്മള് പ്രത്യേകം ഇറക്കിയതാണ്.
പ്രത്യേകം ഇറക്കിയതാ? കടയിൽ വാങ്ങാൻ കിട്ടൂലേ?
കട വാങ്ങാൻ കിട്ടും. നമ്മൾ ഇട്ട് തയ്പ്പിച്ചത്. ഏത്?
ഹലോ ബ്രോ, കൊതുക് ബ്രോ. ഹലോ 1v1 ഉണ്ടോ?
പറ ബ്രോ.
അടിച്ചു ജയിച്ചാ 5 ലക്ഷം രൂപ സ്പോട്ടി.
അടിച്ചു ജയിച്ചാലാ?
ആ വാടാ.
കൊതുകാ?
നമ്മളെ കണ്ടിട്ടാ നോക്ക്.
വാ വാ വാ, എന്നാ അടിക്കാം, വാടാ.
അയ്യോ മാറിപ്പോയി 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 മാറിപ്പോയി.
അടിച്ചോക്കാം.
ഹലോ ഹലോ.
നമ്മള് തോക്കത്ര ആദ്യമായിട്ട് വെടി വെക്കണ്ട, തോക്ക് മേടിച്ച മാത്രമേ ഉള്ളൂ.
വാ ബ്രോ, വാ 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 വാ.
കൊതുകുന്ന പേര് അതൊക്കെ നമുക്ക് അത് വലിയ കഥയാ
വാ ബ്രോ, വാ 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 വാ.
ഈസോ ബ്രോ സമ്മതിക്കുകയല്ല. ബ്രോയുടെ പേരെന്തിര് ബ്രോ?
എന്റെ പേര് കണ്ണാപ്പി ബ്രോ.
കണ്ണാപ്പിയാ? കുഴപ്പം വരാനുള്ള ബ്രോ.
യൂട്യൂബർ ആണോ RP ഒന്ന് ചോദിക്കുക.
ഇപ്പൊ തന്നെ വെടി വെക്കടാ, ഞാനിപ്പോ കേറി വന്നേ ഉള്ളൂ. തോക്ക് ആദ്യമായിട്ടാണ് ഉപയോഗിക്കണത്.
പച്ച കളർ മുടിയുടെ പേരെന്താണ്?
ബ്രോ കണ്ണാപ്പി ബ്രോ.
കണ്ണാപ്പി.
കണ്ണാപ്പി കൊതുക്.
ഓ
ഏത്?
കൊതുകിന്റെ ഡ്രസ് കൊള്ളാം കേട്ടാ.
ബ്രോ ബ്രോ പറ, കണ്ണാപ്പിയുടെ ഡ്രസ്സാണോ കൊതുകിന്റെ ഡ്രസ്സാണോ അടിപൊളി?
ബ്രോയുടെ ഗ്യാങ് ഏതാ?
ആ പച്ചയാണ് കണ്ണാപ്പി, ഈ നീലയാണ് കൊതുക്. ബ്രോ പറ, കൊതുകിന്റെ ആണോ കണ്ണാപ്പിയുടെ ആണോ?
കൊതുകിന്റെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. കൊതുകിന്റെ
ഡ്രസ് കൊള്ളാം കേട്ടോ.
അതാണ് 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 അതാണ്.
കൊതുകിന്റെ ഡ്രസ് കൊള്ളാം.
കണ്ണാപ്പിയുടെ ഓറ മൈനസ്, കൊതുകിന്റെ മൈനസ്, കൊതുകിന്റെ ഓറ.
കണ്ണാപ്പിയുടെ കളർ ഇച്ചിരി തെറിച്ചിപ്പുണ്ട്, പക്ഷെ ബ്രോയുടെ കളർ ഇച്ചിരി.
നീ അതിനെ അടിച്ചു തോപ്പിക്ക്, എന്നിട്ട് ഓറയൊക്കെ ഡിസൈഡ് ചെയ്യാം. വാ വാ വാ
ബ്രോ ബാ. അച്ഛനൊരു വിഷയമുണ്ട്.
എന്താ?
കുറച്ച് ഉണ്ട തരാവോ?
എത്ര വേണം?
ഇപ്പൊ എത്ര വേണം ചോദിച്ചു കഴിഞ്ഞാ മച്ചന്റെ എത്ര ഉണ്ടയുണ്ട്?
എന്റെ പിസ്റ്റലാ.
ആ എന്റെ കയ്യിലും പിസ്റ്റലാ.
ഒരു 50 ഉണ്ട തരാം. നീ 50 ഉണ്ട തന്നെ അടിച്ചിടാൻ പറ്റുമോ? അടിച്ചിട്.
നമുക്ക് വെടി വെക്കാൻ തരത്തില്ല മച്ചനിക്ക് വാ.
തന്നായിരുന്നാ?
കിട്ടി കിട്ടി കിട്ടി, ഉണ്ട കിട്ടി. പക്ഷെ വിഷയമുണ്ട്, നമുക്ക് വെടി വെക്കാൻ പറ്റില്ല.
ക്രോസ് ആണാക്കട്ടെ. വേണോ? അവൻ ഡ്രസ്സിന്റെ ഓറ മൈനസ് എന്ന് പറഞ്ഞില്ലേ? ഇന്ന് ഞാൻ ഓറ പ്ലസ് ആക്കിയിട്ടുള്ളൂ ആ കാര്യം.
മാറ്റി.
കറണ്ട് പോയി എന്തോന്നാണ്?
അപ്പൊ ബ്രോ എങ്ങനെ തുടങ്ങാം?
ഓ മുറുക്ക്.
നിങ്ങൾ എന്താണ് അടിക്കാൻ പോണ?
ബ്രോ നിങ്ങൾ എന്തിന് ബ്രോ? ബ്രോ അടി വള്ളി ഉണ്ടാക്കാൻ വേണ്ടി നിക്കടാ ബ്രോ.
വാ വാ വാ, 1v1 bro, 1v1 വാ.
നിങ്ങളുടെ ഗ്യാങ് ഏതാ ബ്രോ? നിങ്ങളുടെ ഗ്യാങ് ഏതാ?
ബ്രോ റേഡിയോ കണക്ട് ചെയ്യോ?
നിങ്ങൾ ഗ്യാങ്ങിലൊക്കെ ഉള്ളടാ, നമുക്ക് ഗ്യാങ്ങൊന്നുമില്ലട്ടാ. നിങ്ങളെ അടിച്ചിട്ട് ഗ്യാങ് ഒരു വിഷയമാ നമുക്ക്.
ഓ അതൊന്നുമില്ല ബ്രോ, അതൊന്നുമില്ല ബ്രോ. ഒറ്റ തന്തയ്ക്ക് പറഞ്ഞാ ഒരു ആരും ചോദിക്കാൻ വരില്ല ബ്രോ. പോരെ?
ആ ആ അങ്ങനെ
ആ നമ്മൾ 1v1 അടിക്കുന്ന ഇവിടെ കഴിയുന്നു. വാ വാ, റേഡിയോ 50 കയറും ബ്രോ, 50 കയറും റേഡിയോ.
അതൊക്കെ അത്രേ ഉള്ളൂ മച്ചാനെ. വാ. എന്റെ റേഡിയോ ഒന്നുമില്ല മച്ചാനെ.
അയ്യോ കിങ് ഡിജയുടെ റേഡിയോ എന്തോ.
എന്തോന്ന് പിസ്തലിട്ട് വണ്ടി വേണം കളിക്കാൻ പോണ?
മച്ചാനെ റേഡിയോ ഒന്ന് ഒരു റേഡിയോ ചേച്ചിക്ക് പാവം മച്ചാൻ.
പിസ്തലിട്ട് അടിക്കാൻ പോണ നിങ്ങള്?
ആ bro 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 bro
സിറ്റിസന് പിന്നെ എയർ കിട്ടിയല്ലോ മച്ചാനെ.
ഞാൻ പോട്ട്, ഞാൻ pot, ഞാൻ പോണ്.
bro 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 ബ്രോ 3 വേടി മേളിലോട്ട് വെക്കോ ബ്രോ. മറ്റേ ബ്രോ.
മൂന്ന് വേടി മുകളിലോട്ട് വയ്ക്കാനാ?
ആ അല്ല വേണ്ട ബ്രോ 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 3 വേടി മേളിലോട്ട് വെക്കണം, ഞാനും 3 വേടി മേളിലോട്ട് വെക്കും.
ഞാൻ വെച്ച്.
എന്നിട്ട് ഗെയിം സ്റ്റാർട്ട് ആവത്തുള്ളൂ. ഓക്കെ?
ആ അങ്ങനെയാണോ? ഞാൻ എവിടെ നിൽക്കണം
ആ ഓക്കെ ഓക്കെ. വാ നമ്മൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്.
ഞാൻ പാറയുടെ അവിടെ സ്പെക്ക് ഇരിക്കട്ടാ.
മച്ചാനെ? ഇതെങ്ങനെ നമ്മൾ ഈ കറങ്ങി തിരി അടുക്കി നമ്മൾ എന്താ ഈ ഓടിക്കൊണ്ട് ഇങ്ങനെ കറങ്ങൂല്ലേ, അതെങ്ങനെ തിരിഞ്ഞു പറയണൊക്കെ?
ആ അതൊക്കെ പറഞ്ഞതാ. ആ വാ വാ വാ.
മച്ചാൻ ആദ്യം എനിക്കിട്ട് വെച്ച് ട്രെയിനിങ് തരണം മച്ചാൻ.
അപ്പൊ ഞാൻ വേടി മൂന്ന് വട്ടം മേളിലോട്ട് വെക്കുവാണേ.
നിക്ക് നിക്ക് നിക്ക്
വെക്ക് വെക്ക്.
മച്ചാൻ പറഞ്ഞില്ല, മറ്റേ കറങ്ങണ പറഞ്ഞില്ലേ എനിക്ക്.
ദേ ഇങ്ങനെ
കറങ്ങി അടി കറ അതെങ്ങനെ എങ്ങനെ അടിക്കണ്ട, അതെങ്ങനെ ചെയ്യണ്ട പറ.
ബ്രോ, അത് ഷിഫ്റ്റ് ഞെക്കിയിട്ട് സ്പേസ് ഞെക്കിയാ മതി.
ആ കിട്ടി കിട്ടി കിട്ടി. എന്നാ വാ എന്നാ വാ.
ആ
ഈ മച്ചാനോട് ഇറങ്ങി നിൽക്കാൻ പറ. മച്ചാനെ ഇത് കളിത്തോക്കല്ല, മച്ചാൻ ഇറങ്ങി പോക്കോ.
വാ ബ്രോ, ഫീൽഡിൽ നിന്ന് പറഞ്ഞേ.
ഞാൻ അവിടെ പാറയുടെ അവിടെ സ്പെക്ക് ഇരിക്കട്ടാ, നിങ്ങൾ അടി കാണട്ടാ.
ആ okay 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 okay, 3 2 1 മേലോട്ട് അടിച്ചോ, മേലോട്ട് അടിച്ചോ.
ഇത് കൊതുക് കണ്ണാപ്പി. ഏ മച്ചാനെ സോറി
എടാ ലാഗാടാ, പീസ് ലാഗാടാ.
ഒന്നൊന്നുമില്ല. അയ്യോ എന്ത് പറ്റി?
എടാ
വാടാ എന്നാ. ഞാൻ കൊന്നൊന്നുമില്ല.
എടാ പീസ് ലാഗ സത്യം നീ കണ്ടല്ലേ?
അയ്യോ ഞാൻ കൊന്നില്ല. അയ്യോ ഞാൻ കൊന്നില്ല. അയ്യോ മച്ചാനെ സോറി സോറി മച്ചാനെ.
പീസ് ലാഗായി. അല്ല ചോദിച്ചു, ആൾക്കാർ ചോദിച്ചോക്ക്.
പച്ചത്തലയും ചത്താടായി.
ബീച്ച് ബീച്ച്.
ഞാൻ കൊന്നില്ല, ഞാൻ കൊന്നില്ല.
വെട്ടിയടാ, പീസ് വെട്ടിയടാ.
അയ്യോ ഞാൻ കൊന്നില്ല, ഞാൻ കൊന്നില്ല. അയ്യോ ദൈവമേ.
പിന്നെ ഇങ്ങനെ എങ്ങനെയാ കുഴഞ്ഞിരിക്കണതാ?
അങ്ങനെ ബോധം കേട്ട് വേണം ഫുഡ് കഴിക്കാൻ കഴിഞ്ഞിട്ട്.
ആ
ഇവിടെ രക്തം കിടക്കണ്.
സത്യം പീസ് ലാഗാടാ, സക്കു കണ്ടില്ലടാ. ആ വെട്ട് വെട്ടിയടാ. ഇല്ല അത് സ്പീഡേ കൊടുത്തുള്ളൂ കൊക്കനടിച്ച. പക്ഷെ അതിന്റെ എഫക്റ്റ് ഒക്കെ പോയായിരുന്നു.
അയ്യോ അയ്യോ അയ്യോ, നമ്മളല്ല.
അവനല്ല കൊന്നേ, പിന്നാരാ കൊന്നേ? ഐസ് അവനല്ല കൊന്നേ, എടാ വേറെ ആളാന്ന് കൊന്നേന്ന്. പുണ്ടച്ചി നീ ആ POV എടുത്ത് നോക്ക്, അവനെവിടാടാ വെടിവെക്കുന്നത്? അവനല്ല കൊന്നേ. അവനല്ല കൊന്നേ, അതാണ് ഞാൻ പറഞ്ഞത്, അവനല്ല കൊന്നേ. നൂബ് ബ്രോ, ഇത് നിങ്ങൾ POV കണ്ടിട്ട് പറ, അവനല്ല കൊന്നേ. കാരണം അവൻ അടിച്ചിട്ടില്ല, ഞാൻ ഫുഡ് കഴിക്കാൻ എന്തോ വീണാണ് ഇനി.
നമ്മളൊന്നും ചെയ്യില്ല. നമ്മളവിടെ കണ്ണാപ്പി ബ്രോയ്ക്ക് ഇങ്ങനെ വിശക്കുന്നെന്ന് പറഞ്ഞായിരുന്നു. നമ്മളപ്പോ പറഞ്ഞ ഫുഡ് കഴിക്കാന്ന്. അപ്പൊ നമ്മുടെ ഫുഡ് വെച്ച് കഴിക്കില്ലെന്ന് പറഞ്ഞു. ഒരു ബീറൊക്കെ കൊതുകിന്റെ ഫുഡ് കഴിക്കുന്നത്.
അവനല്ല ബ്രോ,
അത് കളിപ്പോക്കാ. നിങ്ങൾ ഉദ്ദേശിക്കണ കേട്ടല്ല അത്.
വെയിറ്റ് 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 വെയിറ്റ്, അവനാണോ അല്ലയോ അതല്ലേ ഇപ്പൊ പ്രശ്നം. വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ ഞാൻ കാണിച്ചു തന്നാ പോരെ, POV കാണിച്ചു തന്നേ. പിന്നെ ലൈവത്തിന്റെ POV ഇല്ലേ? വെയിറ്റ്, സ്വന്തം ചാനൽ. അവനല്ലടാ വന്നത്. കില്ല് പോയി കൊതുകുന്നുണ്ടോ? ഉണ്ടല്ലേ ഉണ്ടല്ലേ? എന്തേ?
ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്.
പക്ഷെ അളിയാ, എടാ എനിക്ക് വെട്ടിയടാ അളിയാ. എടാ പക്ഷെ എനിക്ക് വെട്ടിയ നീ നോക്ക്, പോടാ അളിയാ, ചാവുന്നതിന് മുമ്പേ വെട്ടിയടാ അളിയാ. നീ നോക്ക്, ഇത് കണ്ട അവന്റെ, എടാ അവന്റെ വെടിപോലിന്റെ കൊണ്ടാണ് അവൻ. അതാടാ പ്രശ്നം. നീ നോക്കിത്, നീ നോക്കണ്ട കണ്ടാ. അളി എനിക്ക് അതിനു മുമ്പേ വെട്ടിയെന്ന്. എടാ പുണ്ടച്ചി ലാഗ് അടിക്കുന്നത് എങ്ങനെയാടാ ഇത് കാണുന്നത്? ലൈവിൽ ലാഗ് അടിക്കുന്ന കാണാറുണ്ടോ നിന്റെ PC? ഇതൊന്നൂടെ വിളിക്കണം, ഒന്നൂടെ. അഡ്മിൻ ബിയോ ഞാൻ സമ്മതിച്ചിട്ടില്ല. ആരെന്താ പറഞ്ഞാ സമ്മതിച്ചിട്ടില്ല. ആ ആ എന്ത് കുനിഞ്ഞ് നീ ആ മൈക്കിന്റെ നിനക്ക് പറഞ്ഞിട്ടുള്ളത് ഈ സോറ ഉണ്ടല്ലോ, സോറോടെ കൊട്ടമായിട്ടുണ്ട് പുണ്ടച്ചി. മൈനസ് സോറയാണ് കേട്ടോ, മൈനസ് സോറ.
ഇറങ്ങി വീണപ്പോ നമ്മള് പറഞ്ഞ് അങ്ങനെ വീണതാന്ന്. ഞാനിവിടെ ഉണ്ടായിട്ട് പുള്ളി രക്ഷിക്കാൻ പറ്റി.
Hello bro, hello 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 hello
hello.
ആ
ഏതായാലും ഹോസ്പിറ്റലിൽ വന്നൊന്ന് ചെക്കപ്പ് എടുക്കണേ.
ആ
എന്തടി അടിച്ചത് കണ്ണാപ്പീനെ?
പ്രഷർ
തലകറങ്ങി വീണത്.
ആ വെയിറ്റ് വെയിറ്റ്. ആ ബ്രോ, കൊതുവാ കൊതുവാടാ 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 കൊതുവാടാ.
തീർന്നില്ല മച്ചാനെ ഇത്.
കൊതുകടാ വാ, ഒന്നോളെ ഒന്നോളെ ഒന്നോളെ. നേരത്തെ POI bug ആയിരുന്നു, POI bug ഉണ്ടായിരുന്നു. വാ, ഒന്നോളെ വാ.
വിഷയം വിഷയം അടി അടി.
നീ വേണേ EMS കൊണ്ട് ഹീൽ ചെയ്തോ. EMS ഒന്ന് ഹീൽ ചെയ്ത് കൊടുക്കോ, ഹീൽ ചെയ്ത് കൊടുക്കോ ഈ പയ്യനെ.
റീല റീല.
ദേ ഈ പയ്യനെ ഹീൽ ചെയ്ത് കൊടുക്കോ.
റീല.
ആ ദേ ഈ പയ്യനെ, കൊതുകിന് ദേ ഈ പയ്യനെ ഹീൽ ചെയ്ത്.
എനിക്ക് വെള്ളമൊന്നുമില്ല.
വെള്ളമല്ല ബ്രോ. ഈ എടാ ബാക്കി എല്ലാരും ഒന്ന് പോയടാ.
ഏതെങ്കിലും ഒരാള് പറ സാറേ.
സാറേ ദേ ഈ ലൈറ്റ് എത്തുന്ന ഡ്രസ് ഇട്ട ആൾക്കൊന്ന് ഹീൽ ചെയ്ത് കൊടുക്കോ?
എനിക്ക് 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 മച്ചാനെ അങ്ങേർക്ക്
ചിക്കൻ മീറ്റ് ആർക്കെങ്കിലും വേണോ? ചിക്കൻ മീറ്റ്.
ഈ വേപ്പിന്റെ ഫ്ലേവർ എവിടെ നിന്ന് മേടിക്കണം ബ്രോ?
വെള്ളം കിട്ടും കുടിക്കാൻ.
ചിക്കന്റെ
എന്റെ ഹെഡ്ഫോൺ അടിച്ചിട്ട് അങ്ങേര്.
റിയൽ ഓറ നിങ്ങൾ എന്താന്നുണ്ടോ? റിയൽ ഓറ, റിയൽ ഓറ എന്താന്ന് കാണാത്തവർക്ക് ഇപ്പൊ കണ്ടോ?
സാറേ സാറേ ഹലോ.
കണ്ണാപ്പി ഇങ്ങ് വന്നേണ് കണ്ണാപ്പി.
ഇങ്ങനെ വെറുതെ
വാ, വാ.
ബ്രോ.
തമ്മാമല് ഫയർ ചെയ്ത് അല്ലേ?
ഇല്ല ഇല്ല.
ബ്രോക്ക് എന്തൊരു ബ്രോ വിഷയം ബ്രോ, ഇന്ന് സിറ്റി മൊത്തം അടിച്ച് കളിക്കുന്നത്.
വാടാ വാടാ, ഒന്നൂടെ വാടാ. വാ, വാ.
എന്റെ പൊന്നു മച്ചാനെ, ബ്രോയ്ക്ക് എന്തൊരു പറ്റുവാണ് ഞാൻ ചത്തുപോയത്.
ഒന്നൂടെ. അപ്പൊ നേരത്തെ പോലെ നേരത്തെ പോലെ നേരത്തെ പോലെ വാ വാ, കമൺ കമൺ.
എന്റെ മച്ചാനെ, എന്നെ ഹീൽ വേണം.
ഏ
ഹീൽ ചെയ്യണ്ട, എന്റെ പൊന്നെ എന്നെ ഹീലില്ല.
എന്തുവാ?
അങ്ങേര് ഹീൽ ചെയ്യില്ലെന്ന് തന്നെ. ഹീൽ ചെയ്തില്ല, ഹീൽ ചെയ്തില്ല.
ആണാ? എന്റെ ഹീലിനൊന്നും സാധനമൊന്നുമില്ല.
ഞാൻ എന്താ മച്ചാൻ എന്തിരി വെടിവെക്കണം എന്തിരി?
നീ വാ, വെടിവെക്കടാ, 1v1 തോപ്പിക്കടാ.
എന്റെ ദൈവമേ, ആരടാ അത്? കൊതുകിനെ ഇടിച്ചടാ നീ. കൊതുകിനെ ഇടിച്ചടാ നീ.
അയ്യോ അയ്യോ, ഞാൻ അവനെ എയിം ചെയ്യടാ, വെടി പോയി തന്നെ.
കൊന്നാ.
അയ്യോ, ഹലോ ബ്രോ, ഹലോ.
അങ്ങനെ എയിം ചെയ്യല്ല, തന്നെ പോവും, തന്നെ പോവും, തന്നെ വെടി പോവും.
ഹലോ. പോടാ, അങ്ങനുണ്ടാ?
തന്നെ വെടി പോവും, ആ പോവും പോവും പോവും. ഇടയ്ക്ക് പൊക്കോണ്ടേ ഇരിക്കും നമ്മൾ എടുക്കുമ്പോ.
എടാ ഞാൻ
അത് തോക്കിപ്പോ ഇരിക്കണ സ്ഥലം അവിടുന്ന് മാറ്റി വേറൊരു ബോക്സിലേക്ക് ഇട്ട് ഒന്നുകൂടെ തിരിച്ചിട്ടാ മതി, ആ പൊക്കോളും, ബഗ് മാറും.
എന്നിട്ട് ഇങ്ങനെ ചത്തില്ലല്ലോ.
അങ്ങനെന്താ ചാവഞ്ഞേ?
അല്ല വെടി തന്നെ പോവും.
ഇങ്ങനെന്തിന് പുനർജനിച്ചാ?
അയ്യോ സോറി ബ്രോ, അല്ല ഇങ്ങനെ ചാവഞ്ഞേ?
ഇങ്ങനെ
ചത്തിട്ട് പുനർജനിച്ച്.
എന്നാ ഞാൻ ഐഡിയ പറയാം, നല്ല ഐഡിയ പറയാം.
ആള്
ചത്തിക്കുന്ന.
ചത്തടിച്ച് നിക്കണല്ലേ.
അയ്യോ പടഞ്ഞാ.
ആ.
നൈസ് നൈസ്. അവനെ വിളി, അവനെ വിളി.
ആരെ?
അല്ല, അവനിട്ട് വെടി, ആ ചെറുക്കനെ വെടി വെച്ചനെ.
എടാ, നിനക്കെന്നെ തോപ്പിക്കാൻ പറ്റുമോ 1v1? Confidence ഉണ്ടോ?
EMS വന്നിട്ട് ഇപ്പൊ പണി തരുമെന്ന് പറഞ്ഞിട്ട്.
നിനക്ക് പറ്റുമോന്ന്
എനിക്ക് സീനില്ല, എനിക്ക് സീനില്ല.
വാ വാ, എനിക്ക് സീനില്ല. വാടാ വാടാ വാ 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 വാ.
വാടാ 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 വാടാ.
റേഡിയോ 50 കണ്ടേ, റേഡിയോ 50.
റേഡിയോ 50?
ഓ.
വിളിച്ചേക്കുവാ. നിന്റെ പേരെന്തര്? നിന്റെ പേരെന്തര്? മച്ചാന്റെ പേരെന്തര്?
എന്റെ പേര് ഷാഗി, ഷാഗി, ഷാഗി.
ഷാഗി, ഷാഗി പറഞ്ഞ കണ്ണാപ്പി വെല്ലുവിളിച്ചേക്കുന്നു. ഞാനിവിടെ കമന്ററി പറയാം.
ആ ശ്ശേ, വാ വാ, ആർക്കാ?
അവന്മാർക്ക് കൊടുക്കുന്ന കൊടുത്തോ.
ഇത് കഴിഞ്ഞ അടുത്ത ആളുണ്ടോ?
എനിക്ക് രാത്രി കഴിക്കാൻ പറ്റും.
കണ്ണാപ്പി versus ഷാജിയുടെയാണ് 1v1.
Shaji അല്ലടാ,
രണ്ട് പേര്.
കണ്ണാപ്പി വേഴ്സസ് ഷാജി.
ഷാജി അല്ല.
മിണ്ടാ, ഞാൻ
ഷാജി അല്ല, ഷാജി.
ദോശയ്ക്ക് 15 രൂപ ഇവിടെ വീട്ടില്.
പറഞ്ഞോണ്ടിരിക്കും ഇവിടെ. ഷാഹി ഷാഹി.
ദോശയ്ക്ക് 15 രൂപ വീട്ടില്. മുട്ട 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 ഓംലേറ്റ്, മുട്ട ഓംലേറ്റ്, മുട്ട ഓംലേറ്റിന് 30 രൂപ.
എടാ കണ്ണാപ്പി കണ്ടാ പറഞ്ഞ അടി മേടിച്ച് ചത്തിട്ട് നീ കളിക്കുന്ന നാണമില്ലടാ
അത് ഗൂഗിൾ പേ സ്കാനർ.
എടാ കണ്ണാപ്പി, നാണമില്ലല്ലോ.
ഇവിടെ ഇവിടുന്ന് ഓരോ അരിയാരം കഴിക്കുന്നതിന് പൈസ തരാൻ
ഗൈസ്, ചാറ്റ് സ്പാം ചെയ്, ഈഗോ ഈഗോ സ്പാം ചെയ്ത് പ്യുവർ ഈഗോ.
ഞാൻ വേറെ പയ്യനോട്ടാ അടിക്കുന്നത്.
0 8 0 പടാ അവിടെ നിന്ന് 8 0 ഉണ്ട് 5 ലക്ഷത്തിന്.
അഞ്ച്
ഹലോ ഹലോ ബ്രോ,
കണ്ടൂടെ?
നിന്നോടാരാ പറഞ്ഞ?
ഹലോ.
അഞ്ചെന്ന് വെച്ചാ ആറ്, ബാക്കി പൂജ്യം അഞ്ച്.
അഞ്ച്.
ആ ഹലോ
ആരെങ്കിലും വെച്ച് അടിച്ച്
അഞ്ചെന്ന് വെച്ചാ ആറെന്ന് അഞ്ചിന് 8 0 ഉണ്ട്.
ഹലോ ഹലോ.
അവനെ അടി കൊതുകിനെ.
അല്ല, കൊതുക് മത്സരിക്കുന്നില്ല, അവന് ഹീലില്ലെന്ന്.
ഞാൻ പിന്നെ വേറൊരു
ഹെൽമെറ്റ് വെക്കാവാ?
ഹീലില്ല, അവനെ അടിക്കൂലേ.
Hello hello bro.
പോലീസിന് വരുമോ? Shahi Shahi helmet
Hello hello bro bro, വാ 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 വാ. അയ്യോ സോറി ബ്രോ, റേഡിയോ റേഡിയോ മാറിപ്പോയി, റേഡിയോ മാറിപ്പോയി
കൊതുകേ,
കണ്ണാപ്പി ബ്രോ,
ഹലോ, എന്റെ
റേഡിയോ വേറെ ഇങ്ങനെ വിളിച്ചാനെ. ആ മച്ചാൻ വാ,
ബ്രോ.
ഹലോ കണ്ണാപ്പി ബ്രോ.
മച്ചാന്റെ പേര് തരൂ.
ജീവൻ കുറഞ്ഞോണ്ടിരിക്കുന്നു,
ആ പറ.
പോയാ?
അതെന്തിരിയേ?
ഡീമോ മച്ചാനെ കുടിക്കാൻ
50-ആ? ഏതാ?
അമ്പത്തി എത്ര? 56 കണ്ടിയാടാ
വെള്ളമൊക്കെ ഉണ്ട്.
എന്നാ കുറച്ച് വെള്ളം മേടിക്കും
56-ആ?
മോനെ. മോനെ, ഈ
56.
ഓ ഓ ഓ
ഫൈറ്റ് കഴിയുന്നോടെ നിന്റെ ഓറ അങ്ങ് മൈനസ് ആവും. അത് നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ ഫൈറ്റ് ചെയ്തോ.
വാടാ വാടാ, നീ വാ നീ വാ. ഇതെന്താ?
അയ്യോ അറിയാം അറിയാം.
പേടി.
ആർമർ അടിച്ചിട്ടുണ്ടോ? ആർമർ.
ആർമറാ?
ആ ഹെൽത്ത് ഉണ്ടോ?
ഇല്ലില്ല.
ആർമറൊന്നും പറ്റില്ല കേട്ടാ,
ഹെൽമെറ്റും ഇല്ല.
ഹെൽത്ത് അടിക്കാനുണ്ടോ?
ഹെൽമെറ്റ് ഹെൽത്ത്
ആർമറൊന്നുമില്ല. നോർമൽ ഹെൽത്ത് മറ്റേ പറ്റുള്ളൂ, ആർമർ വെച്ച് കളിക്കാൻ പറ്റില്ല.
കൊതുകേ, കൊതുകെ
നോർമൽ ഹെൽമെറ്റ്.
അല്ല മച്ചാനെ,
ആ വാ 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 വാടാ.
വെള്ളമൊന്നുമില്ല.
ഏയ് ഓഫർ ഉണ്ടോ? ഓഫർ ഉണ്ടോ? ഇത് തോറ്റ
ഏ
എനിക്ക് വെള്ളമില്ല, അതല്ലേ ചോദിച്ചാ വെള്ളം ഉണ്ടാന്ന്.
ഓഫർ ഉണ്ടോ?
എനിക്ക് വെള്ളമില്ല.
മണി മണി.
തോറ്റ 1 ലക്ഷം രൂപ, തോറ്റ 1 ലക്ഷം രൂപ.
ഞാൻ 5 ലക്ഷം ബ്ലാക്ക്.
ആ
ആ എന്തേ?
5.
ഓക്കെ, 5 ലക്ഷം ബ്ലാക്ക് ബ്ലാക്ക്.
കണ്ണാപ്പി ബ്രോനെ അടിച്ചിടണം, തീർത്തേക്കണം. കണ്ണാപ്പി ബ്രോ എന്നെ തീർത്തേക്ക്, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, തീർത്തേക്ക്.
ഓക്കെ ഓക്കെ, വാ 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 വാ. Ready, 1 2 3 start.
You can't see me.
This is aura bro.
ചത്താളെവിടെ? ചത്താള് വീണ്ടും പുനർജനിച്ചാ?
ചത്തില്ലേ?
Bro bro bro, 5 lakh black ഒന്ന് അക്കൗണ്ടിലോട്ട് വന്നിട്ട് തരാം, അക്കൗണ്ടിലോട്ട്.
ആ ഓക്കെ.
ഓക്കെ,
ഇങ്ങനെ അടിച്ചിട്ട് എന്തിരി കിട്ടണ്? സമാധാനമാണ് പോണത്.
സമാധാനമാ.
ഓ, നമ്മള് സമാധാനത്തിന്റെ പാതയിലോട്ട് പോണം.
ആ അങ്ങനെയൊന്നുമില്ല ബ്രോ, അടിച്ചത്
ബഗ്ഗാണ്
ഞാൻ ഇപ്പൊ വെള്ളം ദാഹിച്ച് മരിച്ചിരിക്കുന്നു.
ഇങ്ങനത്തെ അടിക്കുന്ന നമ്മളങ്ങനെ സമാധാനം കളയേണ്ട ആവശ്യമൊന്നുമില്ല.
മുഹമ്മദ് സവാദേ. നീ ആ അടി ഒന്നുകൂടെ സ്ലോ
ഞാൻ വെള്ളം ദാഹിച്ച് മരിച്ചിരിക്കുന്നു,
അടിയാവും അടിക്കും തോക്കും,
മോഷനിൽ പോയെന്ന് ഒന്നുകൂടെ കണ്ടു നോക്ക്
എന്റെ സമാധാനം പോയിക്കൊണ്ടിരിക്കുന്നു.
നമ്മളതിൽ പ്രത്യേകിച്ച് സമാധാനം നോക്കേണ്ട കാര്യമൊന്നുമില്ല.
കേട്ടോടാ.
ബ്രസീൽ മച്ചാനെ എന്നെ ഓർമ്മയുണ്ടാ?
1000 ഓരാവാ.
ഇല്ല ബ്രോ, ഇല്ല ഇല്ല.
തിരുവനന്തപുരം കൊതുകിനെ ഓർമ്മയില്ലേ?
ഇല്ല ബ്രോ, ഞാനിപ്പോ സിറ്റിയിൽ വന്നേ ഉള്ളൂ.
ആ അപ്പൊ ആള് മാറി, ആള് മാറി. എന്നാ നീ പോ, നിന്നെ എനിക്കറിയത്തില്ല. നിന്നെ മൈൻഡ് ചെയ്യണേ.
ID 166. വാ, 5 ലക്ഷം ബ്ലാക്ക്.
ആള് മാറി, ആള് മാറി.
ആ, പച്ച പച്ച ബ്രോ, എല്ലാവരുമായിട്ട് വൺ കളിക്കൂ?
എല്ലാവരോട്ടും കളിക്കും, എല്ലാവരോട്ടും കളിക്കോടാ.
ഓ കണ്ണാപ്പി 1v1 1v1 1v കളി.
ബ്രോ, എന്നായിട്ട് കളിക്കോ ബ്രോ?
ഓ വാ,
നിന്റെ തോക്കുണ്ടോ അതിന്?
പിസ്റ്റൽ പിസ്റ്റലേ.
തോക്ക് തരുമോ ആരെങ്കിലും? ആ bro, അടിക്കല്ലേ ബ്രോ.
ആ wait wait wait. Bro, helmet ഊരണേ, ഹെൽമെറ്റ് ഊരണേ ബ്രോ,
എന്റെ തോക്കില്ല,
ആ,
ഹെൽമെറ്റ് ഊരണേ ബ്രോ.
അല്ലെങ്കിൽ അങ്ങേരെ ഞാൻ ഇപ്പൊ അടിച്ചിട്ടേനെ.
ഹെൽമെറ്റ് വരാം ബ്രോ.
വാ വാ.
ഹെൽമെറ്റ് വരാം ബ്രോ.
വില്ലി വില്ലിക്കൊണ്ണാണ്, വില്ലിക്കൊണ്ണ.
Hello bro bro bro.
Bro bro
number 284.
എന്തോ
Bro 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 ഹീലിങ്സ് അടിക്കില്ലേ ബ്രോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ബ്രോ
ഹീലിങ്സ് അടിക്കില്ലേ ബ്രോ? ഹീലിങ്സ് അടിക്കില്ലേ?
ഓക്കെ ബ്രോ.
കണ്ണാപ്പി ബ്രോ, ഞാൻ പിസ്റ്റൾ കൊടുക്കട്ടെ, പിസ്റ്റൾ കൊടുക്കട്ടെ.
ആ ഓക്കെ ഓക്കെ.
കണ്ണാപ്പി ബ്രോ, ഇതാ ബ്രോ ബ്രോ ഞാൻ ഇതാ പറഞ്ഞേ, ഇതാണ്
ഓ
ബ്രോ 284 ബ്രോ,
കൊതുക് ഇവിടുത്തെ.
okay okay.
284.
284 അല്ലേ? 284 അല്ലേ? ഇത് കൊറേ കൊറേ പേരുണ്ട്. നീ വന്നേ, നീ വന്നേ, നീ ഇപ്പുറത്തേക്ക് വന്നേ, ഇപ്പുറത്തേക്ക് വന്നേ.
Okay.
വാ, വാ, വാ.
ബ്രോ ഷീൽഡ് അടിച്ചിട്ടുണ്ടോ? ഷീൽഡ് അടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഷീൽഡ് ഒന്നും അടിച്ചിട്ടില്ല bro, Heal മാത്രമേ ഉള്ളൂ.
Okay okay okay. Ready 56 bro, ready 56.
Hello bro,
radio വരുമോ?
കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സോറി.
അതിലെ റേഡിയോ ഉണ്ടോ ബ്രോ? റേഡിയോ ഉണ്ടോ?
ബ്രോ റേഡിയോ ഉണ്ട്. മേളിലോട്ട് 3 വട്ടം വെടി വെച്ചാൽ മതി.
ആ
ഓക്കെ.
നേരത്തെ ഇതിന്റെ അനിയനാണെന്ന് ചോദിച്ചത്.
ഏ
റോൾ ചെയ്ത് അങ്ങോട്ട് അങ്ങ് അടിച്ചാ പോരെ?
ആ എന്നാ റോൾ ചെയ്ത് അടിച്ചാലും മതി പെട്ടെന്ന്. ഓക്കെ.
ഓക്കെ.
വർത്താനം അറിയാലോ. ഏത്
അല്ല, ഒരേ കണക്കുള്ള ഡ്രസ്സേ.
കറക്റ്റ് ഡ്രസ് മാത്രമേ ഉള്ളൂ, നമ്മളോട്ടൊരു ബന്ധമില്ല.
Ready, 1 2 3.
അതെ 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 ബ്രോ. ചത്ത.
അയ്യോ, എന്റെ കണ്ണാപ്പി ബ്രോ, നിങ്ങൾ എന്തിനു കാണിക്കണത്?
അയ്യോ അയ്യോ, എന്തൊക്കെ മേളമായിരുന്നു.
ശരി.
തടാ എന്താ തടാ ഓറ മൈനസാ തടാ എന്താ എടാ നിന്നെ കൊണ്ട് അടിക്കാൻ പറ്റുമോ അളിയാ ബോബോയ്? ബില്ലിയേ കണ്ടവന്മാരല്ല ബില്ലിയേ അത്.
കണ്ടവന്മാരെ ചെന്ന് വെല്ലുവിളിച്ച് അടി മേടിക്കേണ്ട ഗതികേട് എനിക്കില്ല, ഇല്ലെങ്കിൽ ഇല്ലാന്നേ ഉള്ളൂ.
പോടാ പോടാ, നമുക്കങ്ങനെ നാണോ മാനോ ഒക്കെ ഇട്ടോടാ ബോബോയ്. നിനക്കറിയാലോ എന്നെ. തടാ എന്താ
എന്നടാ?
ഇന്ന് വീട്ടിൽ നിന്ന് ഫുഡില്ല.
ആ എന്റെ
ചിരിക്കുന്ന പുണ്ടച്ചികൾക്ക് ഇന്ന് വീട്ടിൽ നിന്ന് ഫുഡില്ല. ഇവിടെ ആഹാരമില്ല. ചിരിക്കുന്നവന്മാർക്കൊന്നും ആഹാരമില്ല ഇവിടെ. കണ്ണിരയിൽ കാമനോട്ടം.
ഷോക്കായി.
Ever fail is ever victory.
Wait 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 wait, ഒന്നൂടെ മാറ ബ്രോ.
അതന്നെ.
ബ്രോ ഒന്ന് വരാം ബ്രോ. എന്റെ ഹെൽത്ത് ഹാഫായിരുന്നു ബ്രോ, എന്റെ ഹെൽത്ത് ഹാഫായിരുന്നു.
കൊല്ലല്ലേ കൊല്ലല്ലേ, EMS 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 കൊല്ലല്ലേ.
ബ്രോ ബ്രോ, ഇനി EMS ബിസിയാവേ, ഇനി EMS ബിസിയാവേ.
എന്നെ എടുക്കണ്ട, എന്നെ എടുക്കണ്ട, എന്നെ അടുത്ത.
അല്ലല്ല, അത് ഇനി ഞാൻ ചാവൂല്ലല്ലോ, ഇവനല്ലേ ചാവൂ. അത് എനിക്ക് സീനില്ല.
ആ ഓക്കെ ബ്രോ, കണ്ടോ
അത് തന്നെ, അത് തന്നെ. ആര് ചത്താലും ആര് ചത്താലും.
വാടാ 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 വാടാ.
ആ വരാം വരാം വരാം,
ഇതെനിക്ക് ലൈവായിട്ട് കാണാം.
നീ ലൈവായിട്ടുണ്ടോ?
ചത്ത ചത്ത ഞാൻ കർണത്തിലടിക്കുവേ, ചത്ത അടിക്കുവേ.
അതെന്താ ചത്താടിക്കോ?
ആ
ഞാൻ തിരിച്ചടിക്കും. ഇവിടെ ഇടിയോ? ഞാൻ
അല്ല bro,
EMS EMS
പല്ലടിച്ചളക്കും നിന്റെ.
bro bro പോയിക്കോ.
EMS EMS
ഞാൻ നിന്റെ കൊന്തപ്പല്ല അടിച്ചിളക്കും ഞാൻ.
ഞാൻ അങ്ങോട്ട് മേടിച്ച് കൊടുക്കേ.
എന്തുവാ? ഞാൻ അപ്പൊ ഇങ്ങനെ പേറി പിടിക്കും, മാലയൊക്കെ പൊട്ടും, നീ ചത്തു. ഞാൻ മൈക്കിനൊക്കെ അടിച്ചു കൊല്ലും.
നീ ഒറ്റ സക്കീറിനെ തല്ലും.
ആ ഞാൻ ചത്താ നീ സക്കീറിനെ തല്ലിക്കോ.
അവൻ ചത്താ നീ സക്കീറിനെ തല്ലണം.
ആര്യത്തിനും അവൻ ചത്താ ഞാൻ സക്കീറിനെ തല്ലും. ഓക്കെ, അതാണ് ചാലഞ്ച്.
കണ്ണാപ്പി ഇത്തവണ അടിച്ചിട്ട് പറഞ്ഞേക്കുന്നെ.
ആ വാ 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 വാ.
Ready, 1 2 3 start.
സക്കീറിനെ അടി. എടാ നീയല്ലേ ചത്തു കഴിഞ്ഞാ?
നീയല്ലേ സത്യം. അപ്പൊ നീ
എടാ ഞാൻ ജയിച്ചാലല്ലേ സക്കീറിനെ അടിക്കുന്നത്. സക്കീർ കൈ വെക്കില്ലല്ലേ? സക്കീർ തിരിച്ച് കൈ വെച്ചാ ചത്തു.
ഇതാരി?
അല്ലയാ വില്ലിയല്ലേടാ, നമ്മുടെ കൂടെയുള്ള പേരല്ലേടാ.
ഞാൻ മുട്ട
കളിയാക്കണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ.
ഇല്ലേ, അത് ടീമേ വില്ലി.
കളിയാക്കാനല്ല, ഞാൻ എന്തിന് ചത്തിരിക്കണെന്ന് ചോദിച്ചാ.
അവൻ തന്നെ
ഇനി MS വരൂല, ഓട്ടോ റിവൈവ് ആകും.
അവൻ പറഞ്ഞല്ലോ അവൻ. കണ്ണാപ്പിന്ന് വിളിച്ച് കള്ളനെ
മിനിറ്റ് എടുത്തോ. ഇപ്പം ഭയങ്കര അടിയാ കേട്ടോ.
പോടാ ഉണ്ണേ.
കണ്ടാൽ ഞാൻ അടി.
വീട്ടിൽ ഫുഡില്ല.
മനസ്സിലായി.
ചിരിക്കുന്നവർക്കൊന്നും വീട്ടിൽ ഫുഡില്ല.
അടി.
സ്പീസോ എടാ, ബാക്കിയുള്ളവരൊക്കെ കളിയാക്കുന്നതിന് എനിക്കൊരു കുഴപ്പമില്ലടാ. കുണ്ണത്തരം പറഞ്ഞോണ്ട് വരല്ലേ. കുറച്ചു മുമ്പേ നീ ഊമ്പ് പോയി തന്ത എടുത്ത് പറടാ. എന്താ തന്റെ പേര്? വെയിറ്റ്, സ്പിഫോയോ എന്തായിരുന്നു തന്റെ പേര്? പോയേട്ടാ പോയേട്ടാ. ഇത് തന്നെ സ്പിസോ സ്പിസോ സ്പിസോ. ഇപ്പം തന്നെ കൊറേ നേരമായി. ആടാ ഞാൻ തോറ്റടാ, അത് ഞാൻ സഹിക്കോടാ.
ഫുഡ് കഴിക്കാണ്ടാത്താണേ.
ഫുഡ് കഴിക്കാത്തോണ്ട് കുഴഞ്ഞു
ആളിവിടെ ഇല്ല.
കുഴഞ്ഞു വീണതാ, കുഴഞ്ഞു വീണതാ.
ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലായിരുന്നോ ആൾക്ക് ആസ്മയുടെ അസുഖം
ഫുഡ് കഴിക്കാതെ ബ്ലഡ് ഛർദ്ദിച്ച്.
മറ്റേ മറ്റേ പെടലിക്കൂടെ എന്തൊക്കെ വരില്ലേ മറ്റേ സാറേ, മറ്റേ ഈ തുപ്പലൊക്കെ വന്നിട്ട് കണ്ടറിയാൻ പാടില്ല, മോൻ കണ്ടറിയാൻ പാടില്ല.
കണ്ട കണ്ട കണ്ട
ഇരുമ്പ് പിടിക്കാൻ.
Hello sir, hello.
പെട്ടെന്ന് നമുക്ക് ഇരുമ്പ്
ഹലോ സാർ.
കുഴഞ്ഞു വീണതാ, കുഴഞ്ഞു വീണു, കുഴഞ്ഞു വീണു.
സാറേ.
സാറേ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
വെടിവെച്ചൊന്നുമില്ല സാറേ.
കണ്ണാപ്പി ആ വണ്ടി.
എന്താ ഒന്നൂടെ വിളിച്ചവനെ ചാവും.
പോലീസ് പിടിച്ചോണ്ടാ പുള്ളിയെ സാറേ.
സാർ
അതെന്ത് പരിപാടി ഇപ്പൊ സാറേ കാണിച്ചേ?
പോലീസ് വണ്ടി, പോലീസ് വണ്ടി, പോലീസ് വണ്ടി.
കൊതുകെ ഒരു വണ്ടി ഉണ്ടോടാ?
ഓടുന്ന നിങ്ങൾ ഓടിക്കോ ഓടിക്കോ. അപ്പൊ തന്നെ EMS പണിയിട്ട് പോയതേ ഉള്ളൂ. അപ്പൊ അടുത്ത വണ്ടി.
വേണ്ട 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 വേണ്ട.
ആ.
എനിക്ക് നിങ്ങളെന്താ?